ഇത് അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഷർട്ടാണ്. എപ്പോഴും ഇത് തന്നെ ഇടത്തുള്ളൂ. എവിടെയോ കൊണ്ടുപോയി കുത്തി കീറിയിട്ട് കൊണ്ട് വന്നേ. അപ്പോൾ കളയാനും വയ്യ, ഇഷ്ടം കാരണം കളയാൻ വയ്യ. അപ്പം ഞാൻ ഓർത്ത് ഒന്ന് ഡാൺ ചെയ്യാമെന്ന്. എൻ്റെ കുഞ്ഞിലെ എൻ്റെ ഗ്രാൻഡ് മദർ ഇങ്ങനെ ഡാൺ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ നല്ല സാരിയൊക്കെ എവിടെയെങ്കിലും ഉടക്കി കുത്തി കീറത്തില്ലേ, അപ്പം ഞാനിതുപോലെ ഡാൺ ചെയ്യാറുമുണ്ട്. ഇത് മെഷീനിലും ചെയ്യാം, പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ കൈകൊണ്ട് തയ്ച്ചെടുക്കുന്നതാണ്. എന്നെ കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും മെഷീൻ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം ഒരു സൂചിയും അതേ കളറിൽ നൂലും വാങ്ങിച്ചാൽ നമുക്കിതുപോലെ ഡാൺ ചെയ്തെടുക്കാം. അതുപോലെ ഊടും പാവും പോലെ തയ്ച്ചെടുത്താലും ചില ഇതെല്ലാം ഒരുപാട് കുഴിയായിട്ട് കാണുമല്ലേ, അപ്പോൾ അതിനൊരു ബലം കാണത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ലൈനിങ് ക്ലോത്ത് അടിയിൽ വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതങ്ങനെ തയ്ച്ചെടുത്തതാണ്. എന്നിട്ട് ഇതിൻ്റെ ലൈനിങ് ഇതുപോലെ വെട്ടിക്കളയാം. കണ്ടില്ലേ, കുറച്ച് തള്ളി നിൽക്കുന്നതൊക്കെ വെട്ടിക്കളയാം. നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാം.